ചേട്ടന് ഇതിൽ അവാർഡ് കിട്ടിയായിരുന്നോ? അതെയോ? ഇതൊക്കെ അവാർഡ് ചേട്ടന് കിട്ടിയതാണോ?
ആ കുറേയൊക്കെ എനിക്ക് തന്ന് നമ്മുടെ അച്ഛൻ്റെ പേര് കിട്ടിയതാണ്.
അതല്ലേ? എന്തൊക്കെയാ അവാർഡ്?
ഇതെല്ലാം നാണ്ട് ഓരോരുത്തരുണ്ട്. Rishimangalam Krishnan Nair and Sajan Sagara memorial foundation. ഇത് സ്നേഹദീപം, ഇത് സ്നേഹ അതൊരു അനശ്വരന ജയന്റെ മകൻ പറഞ്ഞിട്ട് കുറേ ഉണ്ട് അവാർഡ്.
ആദ്യ അവാർഡ് എപ്പോഴായിരുന്നു? ഒരു ആ,
അത് നിലമ്പൂർ വെച്ച് എടുത്ത് തന്നൊരു അവാർഡ് ഇത്.
അതല്ലേ?
ആ
ഓക്കെ ഓക്കെ.
സോറി, അതല്ല അതല്ല, ഇതായിരുന്നു. ആണ് ഇത് ആദ്യത്തെ അവാർഡ്.
ആദ്യത്തെ അവാർഡ് അല്ലേ?
ആ ഇതാ ഇതാ നിലമ്പൂർ വെച്ച് തന്നതുണ്ട്.
ആ ആ
അത് ജയൻ സാറിൻ്റെ പുത്രൻ മഞ്ഞ ടൈപ്പ് ചെയ്തിരിക്കുന്നത്.
ആ ജയൻ സാറിന്റെ പുത്രൻ. ഓക്കെ, ആണല്ലോ.
അങ്ങനെ ജയൻ്റെ പുത്രൻ എന്ന് പറഞ്ഞു ജയൻ സാറിൻ്റെ അവർ ആദരവ് കാണിച്ചേ, ആ സ്നേഹം അവരുടെ ഉള്ളിലെ സ്നേഹം അങ്ങനെ അങ്ങ് ടൈപ്പ് ചെയ്ത് പോയി.
ആ ആ ആ ശരപഞ്ചരാണ് ഏറ്റവും ഇഷ്ടപ്പെട്ട സി- സിനിമ.
അല്ല, അത് അദ്ദേഹത്തിന്റെ സ്റ്റാർ എല്ലാ പടവും ഇഷ്ടം. ശരപഞ്ചരം കിട്ടില്ല, പിന്നെ മീൻ, പിന്നെ ശക്തി, അങ്ങനെ ഒരുപാട്. തടവറ അടാറ് സിനിമയാണ് തടവറ.
അതല്ലേ?
തടവറ എന്ന് പറഞ്ഞാൽ കുതിരപ്പുറത്തൊക്കെ വരുന്ന സീൻ എന്ന് പറഞ്ഞാൽ മലയാള സിനിമയിൽ, ലോക സിനിമയിൽ അത്രയും ഒരു ഗ്ലാമർ കുതിരപ്പുറത്ത് വരുന്ന അദ്ദേഹം നമ്മുടെ അച്ഛനേ ഉള്ളൂ, വേറെ ആർക്കുമില്ല. വേറെ ആരും വന്നാലും ആ ഒരു സുഖം കിട്ടത്തില്ല.
അത് വേറെ അതല്ലേ?
തടവറ കിട്ടില്ല പടം. അങ്ങനെ ഒരുപാട് പടം ഇല്ലേ, എല്ലാ പടം ഇട്ട.
ആ, അതെ അതെ.
ശരപഞ്ചരം അദ്ദേഹത്തിന്റെ സൂപ്പർ സ്റ്റാർ പദവിയിലേക്കുള്ള ആദ്യത്തെ സിനിമ ഹരിഹരൻ സാറിൻ്റെ.
ഉം.
ഹരിഹരൻ സാറാണ് അദ്ദേഹത്തെ സൂപ്പർ സ്റ്റാർ ആകുന്നത്.